നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ നാളെ നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമായിട്ട് ആഘോഷങ്ങൾ നടക്കും അല്ലെ? പോത്തിനറുക്കും, നെയ്ച്ചോറ് വെക്കും, വിതരണം ചെയ്യും, പള്ളിയിലൊക്കെ നീണ്ട ക്യൂ ആണ്, ആണും പെണ്ണും എല്ലാവരും ഉണ്ടാകും. എന്താണ്? ബദരീങ്ങളുടെ ആണ്ടാണ്. ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴിനാണ് ബദർ യുദ്ധം നടന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നത് ഹിജ്റ പതിനൊന്നിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വർഷങ്ങൾ ജീവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും ബദരീങ്ങളെ സ്നേഹിച്ച ആരാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും നബിയുടെ അനുചരന്മാരെ സ്നേഹിച്ച വേറെ ആരാണുള്ളത്? ആ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ബദരീങ്ങളെ ആണ്ട് നടത്തിയിട്ടുണ്ടോ? നബിന്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ബദരീങ്ങളെ ആണ്ട് നമ്മൾ കാണൂല. ഹിജ്റ പതിനൊന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഹിജ്റ നാൽപ്പത് വരെ ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചത് ആരൊക്കെയാണ്? അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരെക്കാളും ശ്രേഷ്ഠരായ വേറെ മനുഷ്യന്മാർ നബിൻ്റെ ഉമ്മത്തിലുണ്ടോ? അവരുടെ കാലത്ത് ഒരു ബദരീങ്ങളുടെ ആണ്ട് നടന്നിട്ടുണ്ടോ? ഹിജ്റ നൂറിലാണ് അവസാനത്തെ സഹാബി മരിക്കുന്നത്. ഹിജ്റ നൂറിൽ. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു? പ്രിയപ്പെട്ടവർ, അവരൊന്നും ഇങ്ങനത്തെ ഒരു ആഘോഷം നടത്തിയിട്ടില്ല. നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിക്കുമ്പോൾ പറയുക, ഇപ്രാവശ്യം നമുക്ക് ആ ചോറ് വേണ്ട, നമുക്ക് ആ പോത്തിറച്ചി വേണ്ട, അത് നമുക്ക് പറ്റിയ പണിയല്ല. ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ദീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് പറയാൻ കഴിയില്ല. ഇതാണ് സത്യം. നിങ്ങളോടുള്ള നസീഹത്ത് കൊണ്ടാണ്, ഗുണകാംക്ഷ കൊണ്ടാണ് പറയുന്നത്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു വാചകമുണ്ട്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഒരാൾ ദീനിലെ ഒരു പുതിയ കാര്യം ഉണ്ടാക്കി, അത് നല്ലതായിട്ട് മൂപ്പർക്ക് തോന്നി, മൂപ്പര് പറയാണ് ഇത് നല്ല കാര്യമാണ് എന്ന് വാദിച്ചു. അവൻ വാദിക്കുന്നത് എന്താണെന്നറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഏൽപ്പിച്ച റിസാലത്തിൽ വഞ്ചന കാണിച്ചിട്ടുണ്ട്. സത്യമല്ല പറഞ്ഞത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു കാര്യം ദീനിൽ ഉണ്ടാക്കുകയാണ്, എന്നിട്ട് നമ്മൾ പറയാണ് ഇത് നല്ല സംഗതിയാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഇത് നല്ലതായിരുന്നു, അത് ദീനിലുള്ളതായിരുന്നു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, അത് നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ബിദ്അത്ത് നല്ലതായി കാണുന്ന ഒരാൾ വാദിക്കുന്നത് എന്നാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.